ക്രിസ്മസ് ദിനത്തലേന്നും എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്ക അങ്കണത്തിൽ അശാന്തിയുടെ വിത്തുകൾ വിതച്ച് വികാരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. മാർപ്പാപ്പയുടെ അഭ്യർത്ഥനയെയും വത്തിക്കാൻ നിർദ്ദേശങ്ങളെയും സഭാ സിനഡ് തീരുമാനങ്ങളെയും വളച്ചൊടിക്കാൻ ശ്രമിക്കുന്ന മാർ പാംപ്ലാനി നിയമവ്യവസ്ഥയെ പോലും മാനിക്കുന്നില്ലെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്നതാണ് ഇപ്പോഴത്തെ നീക്കങ്ങളെല്ലാം. പരസ്പരം പോരടിക്കുന്ന രാഷ്ട്രീയക്കാരെ പോലും നാണിപ്പിക്കുന്നതാണ് വികാരി ആർച്ച് ബിഷപ്പിന്റെ കുതന്ത്രങ്ങൾ. ബസിലിക്ക അങ്കണത്തിൽ തൽസ്ഥിതി തുടരണമെന്ന സിവിൽ കോടതി വിലക്ക് ലംഘിച്ച് മാർ പാംപ്ലാനിയുടെ നിർദ്ദേശാനുസരണം കനത്ത പോലീസ് സംരക്ഷണയിൽ ഡീക്കന്മാർക്ക് തിരുപ്പട്ടം നൽകാനുള്ള കൂറ്റൻ പന്തൽ നിർമ്മാണം തകൃതിയായി നടക്കുകയാണ്. ബസിലിക്കയിലെ ബഹുഭൂരിപക്ഷം വിശ്വാസികളുടെയും കൈക്കാരന്മാരടക്കമുള്ളവരുടെയും ശക്തമായ എതിർപ്പ് വകവയ്ക്കാതെയാണ് വൻ പോലീസ് സന്നാഹത്തിന്റെ പിൻബലത്തിൽ കോടതി വിലക്ക് ലംഘിച്ച് പന്തൽ നിർമ്മാണം. വിഷയത്തിന്റെ ഗൗരവം ചൂണ്ടിക്കാട്ടി വത്തിക്കാൻ പൗരസ്ത്യ കാര്യാലയത്തിനും ഇന്ത്യയിലെ വത്തിക്കാൻ ന്യൂൺഷ്യോ ആർച്ച് ബിഷപ്പ് ലിയോപോൾദോ ജിറേലിക്കും ഇടവകക്കാർ പരാതി നൽകിയിട്ടുണ്ട്. തിങ്കളാഴ്ച പന്തൽ നിർമ്മാണം ആരംഭിച്ചപ്പോൾ തന്നെ കോടതി അലക്ഷ്യമാണെന്ന് ചൂണ്ടിക്കാട്ടി വിശ്വാസികൾ ഇത് തടഞ്ഞിരുന്നു. പോലീസിനെയും ഇക്കാര്യം അറിയിച്ചിരുന്നു. എന്നാൽ വിലക്കൊന്നും തങ്ങൾക്ക് ബാധകമല്ലെന്നും ഏതു വിധേയനെയും പന്തൽ നിർമ്മിക്കുമെന്നും മാർ പാംപ്ലാനിയുടെ സഹപാഠികളായ അതിരൂപതാ പ്രൊക്യുറേറ്റർ ഫാദർ തോമസ് വൈക്കത്ത് പറമ്പിലും ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർ തോമസ് മങ്ങാട്ടും ഭീഷണി മുഴക്കിയിരുന്നു. സ്ഥലത്തെത്തിയ പോലീസിന് സംഘർഷ സാധ്യതയും ബസിലിക്ക കോമ്പൗണ്ടിൽ കോടതി വിലക്കുള്ള കാര്യവും ബോധ്യപ്പെട്ടതിനെ തുടർന്ന് പന്തൽ നിർമ്മാണം നിർത്തിവച്ചിരുന്നു. യാതൊരു കാരണവശാലും ബസിലിക്ക കോമ്പൗണ്ടിൽ പന്തൽ നിർമ്മാണം അനുവദിക്കാനാവില്ലെന്ന് കൈക്കാരന്മാരും ബന്ധപ്പെട്ടവരും പോലീസിനെയും റവന്യൂ അധികൃതരെയും അറിയിച്ചിരുന്നു. എന്നാൽ ബസിലിക്കയിൽ പന്തൽ നിർമ്മിക്കാൻ മാർ പാംപ്ലാനി തന്റെ കണ്ണൂർ സ്വാധീനം ഉപയോഗിച്ച് ആഭ്യന്തര വകുപ്പിലെ ഉന്നതൻ വഴി പോലീസിന് നിർദ്ദേശം നൽകിയെന്നാണ് വിവരം. ചൊവ്വാഴ്ച നിർത്തിവെച്ച പന്തൽ നിർമ്മാണമാണ് ഉന്നതങ്ങളിലെ ഇടപെടലിനെ തുടർന്ന് ഇന്ന് ബുധനാഴ്ച രാവിലെ പോലീസ് സാന്നിധ്യത്തിൽ വീണ്ടും ആരംഭിച്ചത്. അതിരൂപതയിലെ കുർബാന തർക്കത്തിന് ഇതുവരെ യാതൊരു പരിഹാരവും ആയിട്ടില്ലെന്ന് മാത്രമല്ല, കൂടുതൽ സങ്കീർണമായിരിക്കെയാണ് വിശ്വാസികളെ വെല്ലുവിളിച്ച് ഇപ്പോഴത്തെ പന്തൽ നിർമ്മാണം. ബസിലിക്കയിൽ ഇതുവരെ ഡീക്കന്മാർക്ക് ഒന്നിച്ച് തിരുപ്പട്ടം നൽകുന്ന ചടങ്ങ് നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിരൂപതയിൽ കുർബാന തർക്കത്തിനും സംഘർഷത്തിനും പരിഹാരമായെന്ന് വത്തിക്കാനെയും സഭാ സിനഡിനെയും തെറ്റിദ്ധരിപ്പിക്കാനാണ് കോടതി വിലക്കും വിശ്വാസികളുടെ ശക്തമായ എതിർപ്പും അവഗണിച്ച് പോലീസിന്റെ പിൻബലത്തിൽ ഇപ്പോഴത്തെ നാടകീയ നീക്കങ്ങൾ.
ബസിലിക്കയിലാകട്ടെ വിമതനായ അഡ്മിനിസ്ട്രേറ്റർക്ക് പള്ളിയിൽ പ്രവേശിക്കാൻ മാത്രമാണ് ഹൈക്കോടതി അനുമതി നൽകിയിരിക്കുന്നത്. മറ്റു വൈദികർക്കൊന്നും ഇവിടുത്തെ പ്രവേശന അനുമതിയില്ല. കഴിഞ്ഞ പതിനാല് ദിവസമായി ഏകീകൃത കുർബാനയ്ക്കായി ബസിലിക്കയിൽ വിശ്വാസികളുടെ പ്രാർത്ഥനായജ്ഞം തുടരുകയാണ്. കുർബാന ഒഴികെയുള്ള തിരുക്കർമ്മങ്ങൾ മാത്രം നടത്താനും തൽസ്ഥിതി തുടരാനുമാണ് സിവിൽ കോടതി ഉത്തരവ്. ഇതൊന്നും മാനിക്കാതെയാണ് പന്തൽ നിർമ്മാണം. സീറോ മലബാർ സഭയിൽ സമാധാനവും ഐക്യവും യാഥാർത്ഥ്യമാക്കാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന മാർപ്പാപ്പയുടെയും സഭാ സിനഡിന്റെയും നിർദ്ദേശങ്ങൾ തള്ളിക്കളഞ്ഞ് വിമതരുടെ വലിയ മെത്രാപ്പോലിത്തയായി സ്വയം അവരോധിച്ച മാർ പാംപ്ലാനി സഭയെ നിരന്തരം വഞ്ചിക്കുന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ബസിലിക്ക കോമ്പൗണ്ടിൽ ക്രിസ്തുമസ് തലേന്നും സംഘർഷാവസ്ഥ സൃഷ്ടിക്കുന്നത്. അതിരൂപതയിൽ സമാധാനവും ഐക്യവും പുനഃസ്ഥാപിക്കുകയായിരുന്നു മാർ പാംപ്ലാനിയുടെ ലക്ഷ്യമെങ്കിൽ ഇടപ്പള്ളി സെന്റ് ജോർജ് തീർത്ഥാടന പള്ളിയോ കലൂർ റിന്യൂവൽ സെന്ററോ ഡീക്കന്മാരുടെ പട്ടം നടത്താൻ വേദിയാക്കാമായിരുന്നു. ഇതിനു പകരം സഭയെയും ബസിലിക്കയിലെ വിശ്വാസികളെയും വെല്ലുവിളിച്ച് ലക്ഷങ്ങൾ മുടക്കി പന്തൽ നിർമ്മിച്ച് അസ്വസ്ഥത വിതച്ചിട്ട് മാർ പാംപ്ലാനി എന്താണ് നേടാൻ ശ്രമിക്കുന്നത്? അതേസമയം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ കുർബാന ഒഴികെയുള്ള തിരുക്കർമ്മങ്ങൾ മാത്രമേ നടത്താൻ പാടുള്ളൂ എന്ന സിവിൽ കോടതി ഉത്തരവ് ലംഘിച്ചാണ് ഇപ്പോഴത്തെ പന്തൽ നിർമ്മാണമെന്ന് പോലീസിനെയും റവന്യൂ അധികാരികളെയും ഇടവക കമ്മിറ്റി ധരിപ്പിച്ചു. വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റ് ചെയർമാനും ഇടവക അംഗവുമായ അഡ്വക്കേറ്റ് മത്തായി വർക്കി മുതിരേന്തി, കൈക്കാരന്മാരായ അഡ്വക്കേറ്റ് ജോയൽ ജോർജ് വെട്ടിക്കൽ, ജോയൽ മേനാച്ചേരി എന്നിവരാണ് ബന്ധപ്പെട്ടവർക്ക് ഇക്കാര്യത്തിൽ മുന്നറിയിപ്പ് നൽകിയത്. ഇരുപത്തിയാറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കുർബാന ഒഴിച്ചുള്ള മറ്റ് തിരുക്കർമ്മങ്ങൾ മാത്രമേ നടത്തുവാൻ പാടുള്ളൂ എന്ന സിവിൽ കോടതി ഉത്തരവുണ്ട്. ആ ഉത്തരവ് ഇന്നും നിലനിൽക്കുന്നു. കുർബാന ചൊല്ലാൻ പാടില്ല എന്ന ഉത്തരവ് നിലനിൽക്കെ കോടതി ഉത്തരവ് പിൻവാതിലിലൂടെ പരാജയപ്പെടുത്തുവാനായി പള്ളിയോട് അനുബന്ധിച്ച് വലിയ പന്തൽ കെട്ടി കുർബാന ചൊല്ലുവാനുള്ള അഡ്മിനിസ്ട്രേറ്റർ ഫാദർ തോമസ് മങ്ങാട്ടിന്റെ ഉദ്യമം കോടതി ഉത്തരവിനോടുള്ള അനാദരവും കോടതി ഉത്തരവിനെ പരാജയപ്പെടുത്തുവാനുള്ള ശ്രമവുമാണ്. കോടതി ഉത്തരവിനെ പരാജയപ്പെടുത്തുവാൻ റവന്യൂ അധികാരികളും പോലീസ് അധികാരികളും കൂട്ടുനിൽക്കരുത്. ഡിസംബർ ഇരുപത്തിയേഴാം തീയതി നടക്കുന്നുവെന്ന് പറയുന്ന ചടങ്ങ് പള്ളിയിലെ ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമേയല്ല. ഇത്തരം ഒരു ചടങ്ങ് ഈ പള്ളിയിൽ നടന്ന കീഴ്വഴക്കമില്ല. പള്ളി കമ്മിറ്റിയുടെയോ ട്രസ്റ്റിമാരുടെയോ അനുവാദമില്ലാതെ ലക്ഷക്കണക്കിന് രൂപ ദുർവിനിയോഗം ചെയ്ത് ഇരുപത്തിയേഴാം തീയതി നടത്തുമെന്ന് പറയുന്ന ചടങ്ങ് അഡ്മിനിസ്ട്രേറ്ററുടെ ഏകപക്ഷീയമായ തീരുമാനമാണ്. ഇതിന് വിശ്വാസികളുടെയോ പള്ളി കമ്മിറ്റിയുടെയോ ട്രസ്റ്റിമാരുടെയോ അംഗീകാരമില്ല.
വളഞ്ഞ വഴിയിലൂടെ കോടതി ഉത്തരവ് ധിക്കരിക്കുവാനുള്ള ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർ തോമസ് മങ്ങാട്ടിന്റെയും കൂരിയയുടെയും തീരുമാനത്തിന് അധികാരികൾ കൂട്ടുനിൽക്കരുത്. കോടതി ഉത്തരവ് ഇൻ ലെറ്റർ ആൻഡ് സ്പിരിറ്റ് നടപ്പിൽ വരുത്തുവാൻ പോലീസ് ഉദ്യോഗസ്ഥരും റവന്യൂ അധികൃതരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മറിച്ച് കോടതി ഉത്തരവ് ലംഘിച്ച് ഏതെങ്കിലും പരിപാടികൾ നടത്തപ്പെട്ടാൽ തന്മൂലം ഉണ്ടാകുന്ന ക്രമസമാധാന പ്രശ്നങ്ങൾക്ക് കത്തീഡ്രൽ ബസിലിക്ക വിശ്വാസികൾ ഉത്തരവാദികളായിരിക്കുകയില്ല. ആയതിനാൽ പോലീസും റവന്യൂ അധികാരികളും പള്ളി അഡ്മിനിസ്ട്രേറ്ററും മാത്രമായിരിക്കും ഉത്തരവാദികളെന്നും ഇടവക കമ്മിറ്റി കത്തിൽ മുന്നറിയിപ്പ് നൽകുന്നു.